ഇവിടുത്തെ വിദ്യാർത്ഥികളെ ഒരേപോലെ കാണുന്നു, ഒരേ മനസ്സോടെ കാണുന്നു. ആർക്കെങ്കിലും ബുദ്ധിമുട്ട് തോന്നുവാണെങ്കിൽ അവരെയും പരിഗണിച്ച് അവരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് പോകുന്ന ബേക്കർ സ്കൂൾ. നിങ്ങൾക്ക് ഒരേ യൂണിഫോമാണ് തുടക്കം തൊട്ട് ഇന്ന് വരെ എന്നറിയുമ്പോൾ വളരെയധികം സന്തോഷം തോന്നും. മാറ്റമേ ഇല്ല. അതാണ് കോൺസ്റ്റൻ്റ് ആയിട്ടുള്ള ഐഡിയലിനെ ഫോളോ ചെയ്യുക എന്നുള്ളത്. തീർച്ചയായിട്ടും അത്രയ്ക്ക് പ്രാധാന്യം വിദ്യാഭ്യാസത്തിന് നൽകുക. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, അവർക്ക് സ്കൂളിൽ പോയി പഠിക്കുവാൻ സാഹചര്യമില്ല, പക്ഷെ നിങ്ങൾക്ക് പഠിക്കുവാൻ അവസരം കിട്ടിയിരിക്കുന്നു. ഇവിടെ ശേഷം നിങ്ങളുടെ മാതാപിതാക്കൾ നിങ്ങളെ കോളേജിലേക്ക് വിടും. എനിക്ക് നിങ്ങളോട് ഉള്ള അഭ്യർത്ഥന, നിങ്ങളെപ്പോലെ പഠിക്കാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾ എത്ര പേരെൻ്റെ അടുത്ത് വരുന്നറിയോ പല കോഴ്സുകൾ പഠിക്കണമെന്ന് പറഞ്ഞ് വരുന്നവർ? അവരെയൊക്കെ എനിക്ക് സഹായിക്കാൻ മാത്രമായിട്ട് സഹായിക്കാൻ പറ്റത്തില്ല. നിങ്ങളുടെ മുകളിലുള്ള ചുമതല ഞാൻ ഏൽപ്പിക്കുകയാണ്. നിങ്ങൾക്ക് ഒരു ഉത്തരവാദിത്വം. നിങ്ങളും വളർന്ന് വലുതായി പഠിച്ച് മിടുക്കരായി ഈ സമൂഹത്തിൽ മാറ്റം കൊണ്ടുവരുവാൻ ശ്രമിക്കുമ്പോൾ നിങ്ങൾ പലരും വിദേശത്ത് പോയെന്നിരിക്കാം. വിദേശത്ത് പോയാലും ഇല്ലേലും നിങ്ങളോടൊപ്പം ഒരു വിദ്യാർത്ഥിനി വിദ്യാർത്ഥിയെങ്കിലും പഠിപ്പിക്കുവാനുള്ള തീരുമാനം നിങ്ങൾ എടുക്കണം എന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഒരു വിദ്യാർത്ഥിയെങ്കിലും. അതാണ് നിങ്ങൾക്ക് വലിയ ഉത്തരവാദിത്വം, ദൈവം തരുന്ന ഒരു ഉത്തരവാദിത്വമാണ് നിങ്ങൾക്ക്. കാരണം എനിക്ക് പഠിക്കാൻ സാഹചര്യം ഒരുക്കി, പക്ഷെ എന്നോടൊപ്പം ഒരാളെ കൂടെ പഠിപ്പിക്കാൻ എനിക്ക് സാധിക്കും. അപ്പോൾ നിങ്ങളുടെ വളർച്ച ഈ രാജ്യത്തിൻ്റെ വളർച്ചയാണ്, നിങ്ങളുടെ സഹപൗരന്മാരുടെ വളർച്ചയാണ്. കേരളത്തിൽ അത്രയും പിന്നോക്കമല്ല വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിൽ. മറ്റുള്ള സംസ്ഥാനങ്ങൾ വളരെയധികം ബുദ്ധിമുട്ടുകൾ നേരിടുന്ന കുട്ടികളുണ്ട്. ഒരു നേരത്തെ ഭക്ഷണ വിദ്യാഭ്യാസം പോട്ടെ, ഭക്ഷണം കഴിക്കുവാനുള്ള ബുദ്ധിമുട്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഈ സ്കൂൾ നിങ്ങൾക്ക്